CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശ്രീകൃഷ്ണപുരം സംസ്ഥാന പാതയ്ക്കിരുവശവും അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വഴിയോര കച്ചവടക്കാർക്കെതിരെ നടപടി. കാൽനടയാത്രക്കാർക്കും മറ്റും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന പരാതിയിലാണ് പഞ്ചായത്ത് കച്ചവടക്കാരെ ഒഴിപ്പിച്ചത്. ഉദ്യോഗസ്ഥരും കച്ചവടക്കാരും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. മൂന്നാം വർഷത്തിൽ സമ്പൂർണ്ണ കുടിവെള്ള കണക്ഷൻ പദ്ധതിയുമായി പെരിന്തൽമണ്ണ നഗരസഭ. കൗൺസിലിന്റെ മൂന്നാം വാർഷികം കൗൺസിൽ യോഗത്തോടനുബന്ധിച്ച് ഹാളിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റയിലെ ടാർ മിക്സിംഗ് യൂണിറ്റ് ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി പരാതി. ആശങ്കയ്ക്ക് പരിഹാരം കാണണമെന്ന് സമീപവാസികൾ ആവശ്യപ്പെട്ടു. പുന്നാമറമ്പ് ക്ഷേത്രത്തിന് സമീപമാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ 1.86 കോടിയുടെ വികസന പദ്ധതി സമർപ്പണം ജനുവരി 1-ന് നടക്കും. ആശുപത്രി നവീകരണത്തിന്റെ ഭാഗമായുള്ള പുതിയ കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാൻ ഏറ്റുവാങ്ങലും ചടങ്ങിൽ നടത്തും. മാലിന്യമുക്ത നാളേക്കായി യുവ കേരളം എന്ന സന്ദേശവുമായി കാറൽമണ്ണ CCST college NSS unit Cherpulassery higher secondary സ്കൂളിൽ സപ്തദിന സഹവാസ ക്യാമ്പ് നടത്തി. CCST college NSS programme officer Manikandan സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ അബ്ദുൽ ബാരി അധ്യക്ഷത വഹിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 26-ാം ward councillor K Soumya, college executive director Sethumadhavan, vice principal doctor Nilufar Sadiq, GHSS Cherpulassery principal Abdul Saleem, PTA president Shaji Parakkal എന്നിവർ പങ്കെടുത്തു. ക്യാമ്പ് ലീഡർ CM Rizwan നന്ദിയും പറഞ്ഞു. CCN Cherpulassery. Edathanattukara Palakkadavu പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്.
പാലക്കടവിൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് മൂന്നു പേർക്ക് പരിക്കേറ്റു. എടത്തനാട്ടുകര ചിരട്ടക്കുളം റിട്ടയർഡ് അധ്യാപകരായ കൊട്ടാരപ്പറമ്പിൽ ജഹ്ഫർ, കൊട്ടാരപ്പറമ്പിൽ യൂനുസ്, ജഹ്ഫറിന്റെ ഭാര്യ റജീന എന്നിവർക്കാണ് നിസ്സാര പരിക്കേറ്റത്. മൂന്നുപേരെയും മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങി. മഞ്ചേരിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടയിൽ വെള്ളിയാഴ്ച രാവിലെ 10-നാണ് പാലക്കടവ് പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ അപകടത്തിൽപ്പെട്ടത്. CCN Chethallur. Thachanattukara Kurumali ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് കാഴ്ച ശിവേലി, പഞ്ചാരിമേളം, വൈകിട്ട് 6-ന് അരിയേറ്, എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. തുടർന്ന് ചെർപ്പുളശ്ശേരി രാജേഷ്, കലാമണ്ഡലം വിനോദ് എന്നിവരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം അരങ്ങേറി. രാത്രി കൽപ്പാത്തി ബാലകൃഷ്ണൻ, ശുകപുരം ദിലീപ്, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ തൃത്തായമ്പകയും നടന്നു. തുടർന്ന് കളംപൂജ, ചുറ്റുതാലപ്പൊലി എന്നിവയോടെ ചടങ്ങുകൾ സമാപിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി ഗോപകുമാർ ഭട്ടത്തിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. CCN Chethallur. Kundurkunnu TSNM higher secondary സ്കൂളിലെ NSS വോളണ്ടിയർമാരുടെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ച് സ്നേഹാരാമം പദ്ധതി ആരംഭിച്ചു. മുറിയങ്കണ്ണി ജംഗ്ഷനിലും കടവിലും വിശ്രമിക്കാനുള്ള ഒരു പൊതുയിടം ഒരുക്കലാണ് ഉദ്ദേശം. ജനുവരി 1-ന് പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem ഉദ്ഘാടനം ചെയ്യും. കുണ്ടൂർക്കുന്ന് TSN higher secondary സ്കൂളിലെ NSS വോളണ്ടിയർമാരുടെ സഹവാസ ക്യാമ്പ് ചാമപ്പറമ്പ് MLP സ്കൂളിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു.
അപ്പോൾ ഈ വർഷത്തെ പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾ എന്ന് പറയുന്നത് dirty place to beauty place എന്നാക്കുന്ന ഉദ്ദേശിക്കുന്ന ഒരു സ്നേഹാരാമം പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് മുറിയങ്കണ്ണി കടവിലുള്ള കുറേ ആളുകൾ സ്ഥിരവും വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന, വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലത്തെ കുറച്ചും കൂടി നല്ല രീതിയിൽ മനോഹരമാക്കുന്ന, ആകർഷണീയമാക്കുന്ന ഒരു പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ മിനിഞ്ഞാന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത 2-3 ദിവസങ്ങൾ കൊണ്ടത് ഫിനിഷ് ചെയ്യും.
സ്വാഗത സംഘം ചെയർമാൻ നാരായണന്റെ അധ്യക്ഷതയിൽ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ബീന മുരളി ഉദ്ഘാടനം ചെയ്തു. CCN Chethallur. BJP Pulappatta area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപഞ്ചായത്ത് ഉമ്മനഴി സെന്ററിൽ നടന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ പണം ഉപയോഗിച്ച് ധൂർത്തടിച്ച് നടക്കുന്ന പ്രവർത്തനം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിമാർ കേരളത്തിൽ ചെയ്യുന്നതെന്നും K Surendran ആരോപിച്ചു.
നോക്കൂ, എന്ത് വലിയ മാറ്റങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 9 പേർക്ക് ഇവിടുത്തെ പാവപ്പെട്ട പാർട്ടി പ്രവർത്തകർ അവര് സ്വയം മുൻകൈയെടുത്ത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെ 9 പാവപ്പെട്ട വീട്ടമ്മമാർക്കുള്ള ഗ്യാസ് സിലിണ്ടറും സ്റ്റൗവും ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. 2014-ന് മുമ്പ് നമ്മുടെ അമ്മമാരുടെ അവസ്ഥ എന്തായിരുന്നു ഈ രാജ്യത്ത്? 2014-ന് മുമ്പ് ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ, ഞാൻ പണക്കാരുടെ കാര്യം പറയുന്നില്ല, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കാനും മറ്റ് ആധുനിക സൗകര്യങ്ങളുള്ള അടുക്കളകൾ ഉപയോഗിക്കാനുമൊക്കെ കഴിയുന്നവർ 2014-ന് മുമ്പും ഉണ്ടായിരുന്നു.
പുലാപ്പറ്റ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് രാംകുമാർ അധ്യക്ഷനായി. കെ ശ്രീഹരി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ president K M Haridas, N Sivarajan, P Venugopal, K Sukumaran, K Nishad എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, സിപിഎമ്മിൽ നിന്നും പാർട്ടി വിട്ടെത്തിയ അംഗങ്ങൾക്ക് സ്വീകരണം എന്നിവയും നടന്നു. CCN Kadampazhipuram. Ottapalam താലൂക്കിലെ മൂന്നാം ഘട്ട കെ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം കുളക്കാട്ടുകുറിശി 8-ാം നമ്പർ റേഷൻ കട പരിസരത്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം നിർവഹിച്ചത്.
റേഷൻ കടകൾ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മളുടെ ഓൺലൈൻ സംവിധാനങ്ങൾ, നമ്മുടെ തമ്പ് ഇംപ്രഷൻ വെച്ചാലാണ് ഇപ്പോൾ റേഷൻ സാധനങ്ങൾ നമുക്ക് കിട്ടൂ. അതിലൂടെ നമുക്ക് എല്ലാവർക്കും നീതി നടപ്പിലാക്കാൻ, കാരണം നീതിയും നല്ല സമത്വം തുല്യതയൊക്കെ, കാരണം ഒരാളും കള്ളത്തരത്തിലൂടെ നമ്മുടെ റേഷൻ സാധനങ്ങൾ വാങ്ങിക്കാതെ സത്യസന്ധമായി ആ കുടുംബങ്ങൾക്ക് തന്നെ റേഷൻ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യമായി നമ്മളുടെയൊക്കെ ഓൺലൈൻ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്.
പൊതുവിതരണ സമ്പ്രദായം കൂടുതൽ ജനോപകാരപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സി ലീല, ആസൂത്രണ സമിതി അംഗം M C Vasudevan, C P Baby, rationing inspector Fousiya, Rajan Kallamparambil, P Aravindakshan, Baby Sreekrishnapuram, K Prasanna, Neelakantan തുടങ്ങിയവർ പങ്കെടുത്തു. CCN Kadampazhipuram. Karimpuzha Kulukkiliyad Yuvachethana Palliative Care Unit hair donation camp സംഘടിപ്പിച്ചു. കുലുക്കിലിയാട് GLP സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. കുലുക്കിലിയാട് GLP സ്കൂളിൽ നടക്കുന്ന NSS volunteer ക്യാമ്പിലാണ് ഹെയർ ഡൊണേഷൻ നടത്തിയത്. വി അനിത, അനുകൃഷ്ണ, നീലിമ, കീർത്തി, ജോസ്ലിൻ ജെയ്മോൻ, ഷിൻസി ജെയ്മോൻ എന്നിവരാണ് കേശദാനം നടത്തിയത്. വാസുദേവൻ, അനിത, രാമകൃഷ്ണൻ, മധു നെല്ലായ, ഷീബ പാട്ടത്തൊടി എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Kattukulam Pariyanampatta Bhagavathi ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമത്തോടു കൂടിയാണ് താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായത്.
ഉഷപൂജ, താലപ്പൊലി കൊട്ടിയറിയിക്കൽ, മേളം, പ്രഭാത ഭക്ഷണം, തായമ്പക, വൈകിട്ട് വേലവരവ്, കേളി, ദീപാരാധന, ദശസഹസ്ര ദീപം തെളിയിക്കൽ, നാദസ്വരം, തായമ്പക, കളംപാട്ട്, താളം നിരത്തൽ എന്നിവ നടന്നു. CCN Kadampazhipuram. Sreekrishnapuram Punnamparambu Nalissery Bhagavathi ക്ഷേത്രത്തിൽ മണ്ഡലകാല താലപ്പൊലി ആഘോഷിച്ചു. ചുറ്റുവിളക്ക്, ദീപാരാധന, കളംപാട്ട്, തുടർന്ന് താലം നിരത്തൽ എന്നിവയും നടന്നു. തന്ത്രി പടിഞ്ഞാറേ നെടുമ്പള്ളി മനയ്ക്കൽ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ ആചാര്യതയിൽ തന്ത്രി ഈക്കാട്ടുമനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, കളഭാഭിഷേകം, ഭഗവത് സേവ എന്നീ പ്രത്യേക പൂജകൾ നടന്നു. രാവിലെ താലപ്പൊലി കൊട്ടിയറിയിക്കൽ, പൊങ്കാല സമർപ്പണം, കളഭാഭിഷേകം, പൂമൂടൽ, ഉച്ചപൂജ, ശ്രീഭൂതബലി, ദാരികവധം പാട്ട്, അന്നദാനം, പാനയിറക്കൽ, ചുറ്റുവിളക്ക്, ദീപാരാധന, കളംപാട്ട്, താലം നിരത്തൽ എന്നിവയും നടന്നു. CCN Kadampazhipuram. Sreekrishnapuram മണ്ണമ്പറ്റയിലെ tar mixing unit ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി പരാതി. ആശങ്കയ്ക്ക് പരിഹാരം കാണണമെന്ന് സമീപവാസികൾ ആവശ്യപ്പെട്ടു. പുന്നാമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപത്താണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. മുണ്ടൂർ തൂത പാത നവീകരണത്തിന് ടാർ നിർമ്മിക്കുന്നതിനായി 3 വർഷം മുൻപാണ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന്റെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവ പതിവാണെന്നും മഴക്കാലത്ത് ടാറും ഓയിലും കലർന്ന ജലം സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ കലരുന്നതായും സമീപവാസികൾ പറഞ്ഞു. 2 കിലോമീറ്റർ ചുറ്റളവിൽ 250ഓളം കുടുംബങ്ങളാണ് ആശങ്കയിൽ കഴിയുന്നത്.
ശാരീരിക ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു സ്ത്രീയായി, തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന ഒരു സ്ത്രീയായിരുന്നു. അവരും ഇതുപോലെ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ പ്ലാന്റ് മൊത്തത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി നിലനിൽക്കുന്ന ഈ പ്ലാന്റ് എത്രയും പെട്ടെന്ന് ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്ത് കാത്തിരിക്കുകയാണ്.
പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആശങ്ക പരിഹരിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് MLA K Premkumar ഞായറാഴ്ച പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. CCN Kadampazhipuram. Sreekrishnapuram സംസ്ഥാന പാതയ്ക്കിരുവശവും അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വഴിയോര കച്ചവടക്കാർക്കെതിരെ നടപടി. കാൽനട യാത്രക്കാർക്കും മറ്റും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന പരാതിയിലാണ് പഞ്ചായത്ത് കച്ചവടക്കാരെ ഒഴിപ്പിച്ചത്. ഉദ്യോഗസ്ഥരും കച്ചവടക്കാരും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി.
ഞങ്ങൾക്ക് പഞ്ചായത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് പരാതി ഉണ്ടാവും പോലീസിന്. കാരണം ഇവിടെ ഇത് വീതി കുറവാണ് ഇവിടെ. ഇതൊക്കെ മാറ്റാനാ.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാർ, ഇത് വ്യാപാരി, അതല്ല, വ്യാപാരികൾ ഫുള്ള് വണ്ടിയുടെ സ്ഥാപനത്തിന് മുന്നിൽ വെച്ചിട്ടല്ലേ ഇത് മേടിക്കണത്, സാധനങ്ങൾ മേടിക്കണത്?
അതൊക്കെ മാറ്റിക്കോളാം, ഞങ്ങൾ മാറ്റിക്കോളാം. ഏത് ഇത് 24 കുറ്റിയടിച്ചമാതിരി ഇവിടെ വെച്ചിട്ട് ഇതിനാണ്.
അപ്പൊ അതിന് പരാതികൾ ഉണ്ടാവില്ലേ?
ശ്രീകൃഷ്ണപുരത്ത് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റോഡിന് വശങ്ങളിലായി കാൽനട യാത്രക്കാർക്കും മറ്റും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു എന്ന പരാതിയിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടക്കാർക്കെതിരെയാണ് നടപടി. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥരും കച്ചവടക്കാരും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. തുടർന്ന് ശ്രീകൃഷ്ണപുരം SI K Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി.
നോക്ക്, റോഡ് നോക്ക്.
അതല്ല സാർ, സംബന്ധിച്ച് അത് സംഭവം സാറ് പറഞ്ഞത് ശരി തന്നെയാണ്.
ഇവിടെ നമ്മൾക്ക് ഇത് ഓംബുഡ്സ്മാന്റെ വിധി, ഓംബുഡ്സ്മാന്റെ വിധി നടപ്പിലാക്കണം.
അത് സംഭവം സാറ് പറഞ്ഞത് ശരി തന്നെയാണ്.
നിങ്ങൾ ഈ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ നിൽക്കുക. അതാണ് ഓംബുഡ്സ്മാന്റെ വിധി. പൊതു വഴിയോര കച്ചവടം നിരോധിക്കണം. അത്രേ ഉള്ളൂ. നിങ്ങൾ കോടതി പോയിട്ട് നിങ്ങൾ അതിന് സ്റ്റേ മേടിച്ച് വന്നോളൂ.
അപ്പൊ
അപ്പൊ നമുക്കത് നോക്കാം. ഇപ്പൊ ഉള്ളത് ഓംബുഡ്സ്മാന്റെ വിധി നടപ്പിലാക്കാനാണ് ഞങ്ങൾ വന്നത്. അതിന് നിങ്ങൾക്ക് നോട്ടീസ് തന്നിട്ടുണ്ട്. അത് 16 ദിവസത്തിലധികമായി. അപ്പൊ നിങ്ങൾ മാറുക. 2 പ്രാവശ്യം നോട്ടീസ് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മാറുക.
അപ്പൊ ഇതുമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചത് അതിനൊരു വിലയില്ല. ഇതിന്റെ മുന്നേ സുപ്രീം കോടതി വിധി ഉണ്ടായത് അതിനൊരു വിലയില്ല.
അനധികൃതമായി കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടും ഒഴിഞ്ഞുമാറാൻ തയ്യാറാകാത്ത കച്ചവടക്കാരെയാണ് പഞ്ചായത്ത് അധികൃതർ ഒഴിപ്പിച്ചത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് secretary S Jayaprakash, UD clerk V Vivek, OA Jayakrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചത്. CCN Kadampazhipuram. PRSC Nechulli സംഘടിപ്പിക്കുന്ന സൂപ്പർ 8 സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ശനിയാഴ്ച തുടക്കമാവും. പ്രദേശത്തെ പ്രമുഖ 8 ടീമുകളെ അണിനിരത്തി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് മണ്ണാർക്കാട് DYSP VA Krishnadas ഉദ്ഘാടനം ചെയ്യും. പ്രദേശത്തെ പ്രമുഖ 8 ക്ലബ്ബുകളെ അണിനിരത്തിയാണ് ടൂർണമെന്റ് നടക്കുക. 8 ദിവസങ്ങളിലായി നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് മണ്ണാർക്കാട് DYSP VA Krishnadas ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 50 വർഷമായി നെച്ചുള്ളി പ്രദേശത്ത് പ്രവർത്തിച്ചുവരുന്ന ക്ലബ്ബ് കൂടിയാണ് PRSC. അഞ്ചാമത് ടൂർണമെന്റിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ടൂർണമെന്റിന് ശേഷം ഫുട്ബോൾ അക്കാദമിക്ക് തുടക്കം കുറിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Public reading room sport and sports ക്ലബ്ബാണ് PRSC Nechulli. എന്തായാലും നമ്മുടെ സമൂഹത്തിന്റെ മൊത്തം സപ്പോർട്ടാണ് ഈ 55 വർഷം ഈ ക്ലബിന്റെ മികവുറ്റ പ്രവർത്തനത്തിന് കാരണം. എല്ലാവരെയും ഈ മെഗാ സെവൻസ് അഖില കേരള ഫുട്ബോൾ നൈറ്റിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്കേറെ സന്തോഷം, ഈ ടൂർണമെന്റിന്റെ മൊത്തം സ്പോൺസർഷിപ്പ് എടുത്തിരിക്കുന്നത് സജിനി ഗ്രൂപ്പ് മണ്ണാർക്കാടാണ്. അവർക്കും ഈ ടൂർണമെന്റിലുടനീളം പല രീതിയിലുള്ള സപ്പോർട്ട്, സ്പോൺസർഷിപ്പായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും മറ്റു രീതിയിലെല്ലാ സപ്പോർട്ടും നമ്മുടെ ഫുട്ബോൾ പ്രേമികളും നാട്ടുകാരും ജനങ്ങളും കൂടെയുണ്ട് എന്നുള്ളതാണ്. ഇനിയുള്ള ഈ കാലഘട്ടത്തിലും ബാക്കിയുള്ള വരുന്ന കാലത്തിലും ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും ക്ലബിനും കൂടെ ഉണ്ടാവണമെന്നും വിനീതമായി അറിയിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ അൻഷാദ് തോട്ടശ്ശേരി, അലി തോട്ടശ്ശേരി, ജുനൈസ് നെച്ചുള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. Malappuram Chelari miracle shelter ഹോമിന് ആധുനിക സൗകര്യത്തോടു കൂടിയ സ്പെയിൻ ബോട്ട് കൈമാറി. ആസ്റ്റർ മിംസും കൈനീട്ടം സ്നേഹ കൂട്ടായ്മയും ചേർന്നാണ് മാതൃകാ പ്രവർത്തനം. മിംസ് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി MP Muhammad Spain board സമർപ്പണം നിർവഹിച്ചു. തേഞ്ഞിപ്പാലം പഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യുവ സംവിധായകൻ ഷഫീഖ് കാരാട് ചടങ്ങിൽ മുഖ്യാതിഥിയായി. CCN Malappuram. ഉപയോഗിച്ച് ഒഴിവാക്കിയ സാരികൾ പ്രചാരണ ബോർഡുകളായി. മലപ്പുറം കോഡൂർ ജനകീയ സാംസ്കാരിക സമിതി ജനുവരിയിൽ വലിയാട് സംഘടിപ്പിക്കുന്ന കലാലയ 2024-ന്റെ പ്രചാരണ ബോർഡുകളാണ് വീടുകളിൽ നിന്ന് ശേഖരിച്ച പഴയ സാരികൾ ഉപയോഗിച്ച് തയ്യാറാക്കിയത്. ഫ്ലക്സ് ബോർഡുകൾ സൃഷ്ടിക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് കൂടിയാണ് വ്യത്യസ്ത ആശയവുമായി കലാലയ പ്രവർത്തകർ രംഗത്ത് വന്നത്. പാട്ടുപാടിയും ചിത്രം വരച്ചും ക്യാമ്പ് വരാനിരിക്കുന്ന ഉത്സവത്തിന്റെ നേർക്കാഴ്ചയായി. ചെമ്മങ്കടവിൽ നടന്ന പരിപാടി ചിത്രകാരൻ PV Narayanankutty ഉദ്ഘാടനം ചെയ്തു. ചിത്രകാരന്മാരായ മനോജ് പൂളയ്ക്കൽ, സുപീഷ് കൃഷ്ണ, മുരളിമോഹൻ, രമേശ് മറ്റത്തൂർ, ശില്പി ബാബു എന്നിവർ നേതൃത്വം നൽകി. CCN Malappuram. Aliparamba Pakideri Janakiyamma നിര്യാതയായി. 88 വയസ്സായിരുന്നു. സംസ്കാരം ഞായറാഴ്ച രാവിലെ 10-ന് വീട്ടുവളപ്പിൽ നടക്കും. സേതുമാധവൻ, ദേവകി, ജനാർദ്ദനൻ, കൃഷ്ണദാസ് എന്നിവർ മക്കളാണ്. സംസ്കാരം ഞായറാഴ്ച രാവിലെ 10-ന് വീട്ടുവളപ്പിൽ നടക്കും. CCN Perinthalmanna. Perinthalmanna ജില്ലാ ആശുപത്രിയിൽ 1.86 കോടിയുടെ വികസന പദ്ധതി സമർപ്പണം ജനുവരി 1-ന് നടക്കും. ആശുപത്രി നവീകരണത്തിന്റെ ഭാഗമായുള്ള പുതിയ കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാൻ ഏറ്റുവാങ്ങലും ചടങ്ങിൽ നടത്തും. ജില്ലാ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച 1.86 കോടി രൂപയുടെ വികസന പദ്ധതി സമർപ്പണം പുതുവർഷ ദിനത്തിൽ ആശുപത്രിയിൽ നടത്തും. മെയിൻ ബ്ലോക്കിലെയും ബ്ലഡ് ബാങ്കിലെയും ലിഫ്റ്റുകൾ, മോർച്ചറി കെട്ടിടത്തിന് മുകളിലെ ഫാർമസി സ്റ്റോർ, ശിശു ബ്ലോക്കിൽ നവീകരിച്ച ഓഫീസ്, സ്കിൽ ലാബ് എന്നിവയുടെ ഉദ്ഘാടനം നജീബ് കാന്തപുരം MLA തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3-ന് നിർവഹിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ പുതിയ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഞങ്ങൾ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്ക് വേണ്ടിയിട്ടൊരു മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കാൻ പ്രോജക്റ്റ് വിഭാവനം ചെയ്തത്. ഏകദേശം 106 കോടി രൂപയുടെ ഒരു മാസ്റ്റർ പ്ലാനാണ്. 1,30,000-ത്തോളം വരുന്ന സ്ക്വയർ ഫീറ്റുകളിലായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. നമ്മൾ 2024 ജനുവരി 1-ന് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ബഹുമാന്യനായ MLA ആണ് നമ്മുടെ ഈ ആശുപത്രിയിലെ ഉദ്ഘാടനങ്ങൾ നിർവഹിക്കുന്നത്. അന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നവീകരിച്ച ഓഫീസ് റൂമിൻ്റെ ഉദ്ഘാടനം നടത്തുന്നുണ്ട്, ഈ മാസ്റ്റർ പ്ലാൻ കൈമാറുന്നുണ്ട്. നമ്മളെ മോർച്ചറിയുടെ മുകളിൽ നമ്മൾ ഫാർമസിക്ക് വേണ്ടിയിട്ടൊരു സ്റ്റോറ് നിർമ്മിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം. അതിന് പുറമെ ബ്ലഡ് ബാങ്കിനകത്ത് ലിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഉദ്ഘാടനം. അതോടൊപ്പം ബ്ലഡ് ബാങ്ക് കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു പരിശീലന കേന്ദ്രം നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടിയാണ് നമ്മൾ ജനുവരി 1-ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകദേശം 1 കോടി 86 ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികളാണ് ബഹുമാന്യനായ MLA ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒപ്പം ആശുപത്രി നവീകരണത്തിന്റെ ഭാഗമായുള്ള പുതിയ കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാൻ വാങ്ങലും നടത്തും. ഓഫീസ് നവീകരണത്തിന് 40 ലക്ഷവും ഫാർമസി സ്റ്റോർ നിർമ്മാണത്തിന് 40 ലക്ഷവുമാണ് ചിലവഴിച്ചത്. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ 26 ലക്ഷം രൂപയും വിനിയോഗിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, ആശുപത്രി മാനേജ്മെന്റ് സമിതി ഭാരവാഹികളും സംബന്ധിക്കും. ജില്ലാ ആശുപത്രിക്ക് 106.78 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയത്. 1.25 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ 5 നിലകളിൽ ആധുനിക ചികിത്സാ സംവിധാനം ഒരുക്കും. പദ്ധതി പൂർത്തിയാകുന്നതോടെ 1000 പേർക്ക് ആധുനിക രീതിയിലുള്ള ചികിത്സ ലഭ്യമാക്കാനാകും. നിലവിൽ 1.45 ഏക്കറിൽ വ്യത്യസ്തങ്ങളായ കെട്ടിടങ്ങളാണ് നിലവിലുള്ളത്. ഭാവിയിൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ വരുന്ന ഏത് വികസന പ്രവർത്തനവും മാസ്റ്റർ പ്ലാനിന്റെ കീഴിലാക്കും. അടിയിലെ നിലയിൽ പാർക്കിങ്ങും 5 ലിഫ്റ്റും ഒരുക്കും. ഗ്രൗണ്ട് ഫ്ലോറിൽ ഫാർമസി, ലബോറട്ടറി, റേഡിയോളജി വിഭാഗം, സ്വീകരണ ഹാൾ, 150 പേർക്കുള്ള വെയിറ്റിംഗ് ഏരിയയുമാണ്. ഒന്നാം നിലയിൽ 130 കിടക്കകൾ ഇടാൻ സൗകര്യത്തിൽ നേത്രവിഭാഗം, പുരുഷ വനിതാ മെഡിക്കൽ വാർഡുകൾ, പുരുഷ വനിതാ സർജിക്കൽ വാർഡുകൾ, ബാത്റൂം എന്നിവയാണ് പ്ലാനുള്ളത്. രണ്ടാം നിലയിൽ 8 ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഒന്ന് സെപ്റ്റിക് ഓപ്പറേഷൻ തിയേറ്ററാണ്. ഒപ്പം ഓപ്പറേഷൻ തിയേറ്ററിലെ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ പ്രത്യേക വിഭാഗവും സജ്ജീകരിക്കും. ഡോക്ടർമാർക്കുള്ള വിശ്രമമുറിയും ഇതിലുണ്ട്. മൂന്നാം നില പുരുഷ വനിതാ ഐസൊലേഷൻ വാർഡിനായി 10 വീതം കിടക്കകളും രോഗി പരിചാരകർക്കുള്ള മുറിയും ജീവനക്കാർക്കുള്ള ചികിത്സാ മുറിയും ICU കോംപ്ലക്സും പ്രീ ഓപ്പറേറ്റീവ് വാർഡും ഒരുക്കും. അലക്കുകേന്ദ്രം, AHU എന്നിവ ഏറ്റവും മുകളിലാണ് സജ്ജീകരിക്കുക. കെട്ടിടത്തിലേക്ക് ആവശ്യമായ പകുതി വൈദ്യുതി ഉൽപാദനത്തിന് സോളാർ സംവിധാനവും ഒരുക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് president MK Rafiqa, superintendent doctor C Bindu, RMO Abdurazak, ആശുപത്രി മാനേജ്മെന്റ് സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് AK Mustafa, AK Nasar, Kuttini Manuppa, Bappu എന്നിവർ സംബന്ധിച്ചു. CCN Perinthalmanna. മൂന്നാം വർഷത്തിൽ സമ്പൂർണ്ണ കുടിവെള്ള കണക്ഷൻ പദ്ധതിയുമായി പെരിന്തൽമണ്ണ നഗരസഭ. കൗൺസിലിന്റെ മൂന്നാം വാർഷികം കൗൺസിൽ യോഗത്തോടനുബന്ധിച്ച് ഹാളിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
നഗരസഭയിലെ മുഴുവൻ വീടുകളിലേക്കും സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകുന്ന 10.33 കോടി രൂപയുടെ പദ്ധതി നഗരസഭയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും 1600-ലധികം കുടിവെള്ള കണക്ഷനുകൾക്ക് കൗൺസിൽ അനുമതി നൽകിയെന്നും വിവിധ മേഖലകളിൽ നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുന്ന നഗരസഭ കൂടുതൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും എല്ലാവരുടെയും പിന്തുണ തുടർന്നുമുണ്ടാകണമെന്നും ചെയർമാൻ അറിയിച്ചു.
ഒരു ഭരണഘടനാ സ്ഥാപനം. അതോടൊപ്പം തന്നെ എല്ലാ പൊതുജനങ്ങളും പെരിന്തൽമണ്ണ നഗരസഭ പോലുള്ള നഗരസഭയിൽ നടക്കുന്ന കൗൺസിൽ അജണ്ടകൾ, തീരുമാനങ്ങൾ, അവർക്കായി ഇവിടെ രൂപീകരിക്കപ്പെടുന്ന നിയമങ്ങളൊക്കെ അതാത് സമയത്ത് തന്നെ ലഭ്യമാകുന്നു. അതിന്നു മുതൽ സകർമ്മ സോഫ്റ്റ്വെയറിലേക്ക് നഗരസഭയുടെ കൗൺസിൽ അജണ്ടകൾ മാറുന്നതോടുകൂടി ലഭ്യമാവുകയാണ്. ഇത്തരം മഹത്തായ ഒരു ചടങ്ങുകൂടി ഈ മൂന്നാം വാർഷിക, നാലാം വാർഷികത്തിൽ ഇത് കടക്കുന്ന പുതിയ കൗൺസിലിന്റെ
നഗരസഭയിലെ യോഗങ്ങളും തീരുമാനങ്ങളും പൊതുജനങ്ങൾക്ക് കൂടി ലഭ്യമാകുന്ന സകർമ്മ സോഫ്റ്റ്വെയറിലൂടെ ആദ്യമായി ഓൺലൈനായാണ് കൗൺസിൽ യോഗം ചേർന്നത്. ജനുവരി 1 മുതൽ കെ സ്മാർട്ട് സേവനങ്ങളിലേക്ക് കൂടി നഗരസഭ മാറുന്നതോടെ ഓൺലൈനായി എല്ലാവർക്കും സേവനങ്ങൾ ലഭ്യമാകും. CCN Perinthalmanna.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
ശ്രീകൃഷ്ണപുരം സംസ്ഥാന പാതയ്ക്കിരുവശവും അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വഴിയോര കച്ചവടക്കാർക്കെതിരെ നടപടി. കാൽനടയാത്രക്കാർക്കും മറ്റും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന പരാതിയിലാണ് പഞ്ചായത്ത് കച്ചവടക്കാരെ ഒഴിപ്പിച്ചത്. ഉദ്യോഗസ്ഥരും കച്ചവടക്കാരും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. മൂന്നാം വർഷത്തിൽ സമ്പൂർണ്ണ കുടിവെള്ള കണക്ഷൻ പദ്ധതിയുമായി പെരിന്തൽമണ്ണ നഗരസഭ. കൗൺസിലിന്റെ മൂന്നാം വാർഷികം കൗൺസിൽ യോഗത്തോടനുബന്ധിച്ച് ഹാളിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റയിലെ ടാർ മിക്സിംഗ് യൂണിറ്റ് ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി പരാതി. ആശങ്കയ്ക്ക് പരിഹാരം കാണണമെന്ന് സമീപവാസികൾ ആവശ്യപ്പെട്ടു. പുന്നാമറമ്പ് ക്ഷേത്രത്തിന് സമീപമാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ 1.86 കോടിയുടെ വികസന പദ്ധതി സമർപ്പണം ജനുവരി 1-ന് നടക്കും. ആശുപത്രി നവീകരണത്തിന്റെ ഭാഗമായുള്ള പുതിയ കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാൻ ഏറ്റുവാങ്ങലും ചടങ്ങിൽ നടത്തും.